ഇന്ന് നമുക്ക് മലപ്പുറം സ്റ്റൈലൊരു ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാലോ. ചക്കച്ചുള അരിഞ്ഞത്, ആവശ്യത്തിന് കുരു, അതായത് ഒരു പിടി കുരു, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു കപ്പ് വെള്ളം. ഇത്ര സാധനം മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങയോ വെളുത്തുള്ളിയോ ജീരകമോ ഒന്നും ചേർക്കുന്നില്ല. നല്ല 2 വിസിലടിക്കണം, കുക്കറിൽ വെച്ച് 2 വിസിലടിക്കണം. എന്നാലേ ഇത് നല്ല പാകത്തിന് വേവായിട്ട് കിട്ടുള്ളൂ. ഒരു അതിശയമല്ലേ, ഈ ചക്കക്കുരു വേകേണ്ട വിസിലടിച്ചില്ലെങ്കിലും ഈ ചക്കയിൽ കിടന്നിട്ട് ചക്കക്കുരു വെന്ത് കിട്ടുന്നുണ്ട്. അതെന്താ അതിശയം എന്നറിയില്ല. അതാ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ഇടുമ്പോൾ ആ ഒരു ഫ്ലേവറും കൂടി നമുക്കൊരു ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ചേറെ വെളിച്ചെണ്ണ വേണം, കടുക്, അതേപോലെ നല്ലവണ്ണം നമ്മുടെ ചെറിയുള്ളി ഇതിലേക്ക്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എനിക്ക് വറ്റൽമുളക് തീർന്നു പോയായിരുന്നു, അതുകൊണ്ട് വറ്റൽമുളക് ഇട്ടിട്ടില്ല. ഇത് കടുക് പൊട്ടിച്ച് ഒഴിച്ച് അതങ്ങ് ഇളക്കി കൂട്ടി അതങ്ങ് കോരി വെച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഒരു ഗ്ലാസ് കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ എൻ്റെ അമ്മോ അത് മതി, ഇനി വേറൊന്നും വേണ്ട.